മനസ്സിലായോ?
നീ എനിക്ക് തന്നെ ഉണക്കാനാ?
അല്ല
അവിടെ അവിടെ പയലും വെച്ച് തയ്യും വെച്ച് തൈ എത്തി കാശും മേടിച്ച് നമുക്കിട്ട് ഉണക്കാൻ പറ്റുന്നത് നീ അല്ലേ?
അല്ല, ആന്റപ്പൻ ചേട്ടൻ ഭയങ്കര ശക്തനും വലിയ കഴിവുള്ളതും വലിയ ബുദ്ധിമാനുമാണ്. നമ്മുടെ വാച്ചാറമ്പിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. വാച്ചാറമ്പിലെ പാട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാൻ ആനപ്പേട്ടനാണ്. കാരണം അലക്സ് മാത്യുവിന്റെ ഭാവി നശിപ്പിച്ചു.
നീ ആ പറയുന്നത് നിന്റെ നീ അലക്കോട്ട് അല്ല, നീ അലക്കോ
മംഗലപ്പള്ളി വക്കത്തിന്റെ ഭാര്യ ഡെയ്സിയെ 8 നിലയെ തോൽപ്പിച്ചു. എന്നെ 23 വർഷം എന്നെ ക്രൂശിച്ചു. എന്റെ കല്യാണം എല്ലാം നശിപ്പിച്ചു ഒരു പരിവാക്കിയിരിക്കുക. പക്ഷെ ആനപ്പേട്ടന്റെ മകള് 37 വയസ്സായിട്ട് കല്യാണം നടക്കില്ല.
നീ പോടാ പോയില്ലേ,
ഇനി നടക്കുമോ ആനപ്പേട്ട?
നീ പോടാ പൂറി പോലെ. നീ എന്റെ കാര്യമൊന്നും അന്വേഷിക്കണ്ട.
രണ്ട് മക്കളെ നടക്കുവോ? ഞാനിന്നലെ ആനപ്പേട്ട വീട്ടിൽ നമ്മൾ ഭാര്യയോട് പറഞ്ഞു, എന്റെ കല്യാണം നടന്ന ശേഷം നടത്തി തരും.
കള്ളൊക്കെ പോലെ പോടാ മയില് പൂറി പോലെ. നീ ഇനി ആ മതിലിനകത്ത് കയറത്തില്ല.
അതോ
നമ്മുടെ മതിലിനകത്ത് കയറിയാ നിന്നെ കഷ്ണമാക്കൂലോ.
ഞാൻ ചോദിക്കട്ടെ, എന്നാ ഞാൻ ഇന്ന് വരട്ടെ, ഇന്നാളെ വരട്ടെ, എന്നെ ഒന്ന് കഷമാക്കി തരാമോ?
പോടാ കള്ളൊക്കെ പോലെ. ആ ഇപ്പൊ ഞാൻ ആലപ്പുഴയാ.
അയ്യോ, അപ്പൊ ഞാൻ വേണമെങ്കിൽ എന്നാ വിളിച്ചിട്ട് ഞാൻ വരാം, എന്നെ ഒന്ന് കഷമാക്കുന്നത് കാണിക്കണം.
ആ വിളിച്ചിട്ട് ഓണാക്കിലോട്ട് വരാൻ പോണു.
എത്ര ആയാലും ആനപ്പേട്ടന്റെ ഭാര്യ സമ്മതിക്കത്തില്ല.
പോടാ കള്ളൊക്കെ,
ഭാര്യയ്ക്ക് എന്നോട് താല്പര്യമുള്ള കാര്യം പറയാം.
നീ പോടാ കള്ളൊക്കെ പോലെ.
ആ പിന്നെ
നിന്റെ ഈ പട്ടഭിനയൊന്നും എന്റെ അടുത്ത് ഇറക്കണ്ട.
ആന്റപ്പേട്ടന്റെ മോളായോണ്ട് അല്ലെങ്കിൽ ഞാൻ കിട്ടിയേനെ.
പറഞ്ഞത്
ഉള്ള കാര്യം പറയാം. വെറുതെ ഒരു കൊച്ചിന്
അതിന്റെ അപ്പനോട് എന്ന് പറഞ്ഞു. അതിന് അയാൾ ചത്തുപോയോണ്ട് ഞാൻ പറയുന്നില്ല.
37 വയസ്സാണ് വെട്ടിച്ചത്. 37 ഒരു ആ പെണ്ണ് നമ്മളൊരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു ചെറുക്കനോട് ഇഷ്ടമാണ്, എന്താ നടത്തി കൊടുക്കാഞ്ഞത്?
പട്ടി ഏടാ പോടാ പട്ടി കഴിവുറ പോലെ. നീ പോയി നിന്റെ കാര്യം നോക്ക്. എന്റെ കഴിവുറോടെ എന്റെ കാര്യം അന്വേഷിക്കണം.
എന്ത് എന്റെ കല്യാണം മുടക്കിയില്ലേ?
നീ തന്നെ മേടിക്കും.
തങ്കച്ചൻ കനാച്ചി കൊണ്ട് തല്ലിപ്പിച്ചില്ലേ നിങ്ങള്? പിന്നെ എന്നെ 9 തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന നിങ്ങളുടെ കളി, നിങ്ങൾ പട്ടണി അവസ്ഥപ്പച്ചനെ തൈ ജോണ എല്ലാം കൂടി കളിച്ചില്ലേ?
നീ നീ വഴി കിടന്ന് തന്നെ മേടിക്കാനുള്ള വഴി ഉണ്ടാക്കരുത്.
ആ ഇനി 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 നിങ്ങൾക്ക് പുല്ലിന്റെ വിലയില്ല ആനപ്പേട്ട.
കള്ളപ്പൂറി പോലെ നിനക്ക്
നിങ്ങൾ പക്കാ കുടായിപ്പ ചെല്ലാക്കുക.
ആ അതിനില്ല. പോടാ മുറി പോയി വേറെ പണി നോക്ക്.
പഴയ പോലെ ശുക്കൂറൊന്നും അല്ല, ഇരുട്ടത്തെ പിണറായി സക്കാരാ, പിണറായിയാ.
നിനക്ക്
പോലീസ് ഭയങ്കര സ്ട്രിക്റ്റാ.
നിനക്ക് കണക്ക് കാണണം, കുന്ത കാണണം, കണക്ക് മേടിക്കണം. നീ കൂട്ടിൽ പോയി മേടിക്കത്തുള്ളൂ കള്ളക്കഴിവുള്ളത്.
ഞാനിപ്പോ അല്ല, ഞാൻ ചോദിക്കട്ടെ, അയ്യനാട് പാടത്തിന്റെ ചരിത്രത്തില്ലാതെ ഇലക്ഷൻ നടത്തിയോ?
പട്ടി
പണി നിന്നോ? നിങ്ങൾ ഇലക്ഷൻ നടത്താനോട്ട് കളിച്ചോ? ഞാൻ കളിക്കേണ്ട കളി കണ്ടല്ലോ.
ആ കാണിച്ച് പാട്ട് മയിലല്ലേ കിട്ടിയത്.
ആ എത്രാലും ആ ആ ഇത് ആ 5
കണ്ട യോഗത്തെല്ലാം വീട് കയറി ഇറങ്ങി അവരെല്ലാം എന്നോട് പറഞ്ഞ് എന്റെ വന്നേച്ചിരിക്ക, ഓടുണ്ടാക്കും കുന്ത ഉണ്ടാക്കും കള്ളക്കഴിവുണ്ടോ.
ആ
ഇവരെ ആരാ ഇറക്കി വിട്ടിരിക്കുന്നതാ ചോദിച്ചത്.
ആ അത് ഞാൻ ഇളക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സവരൻ ജോയിച്ചൻ പരപ്പുണ്ടല്ലോ, ജോയിച്ചൻ പത്തിൽ ജോയിച്ചൻ പരപ്പൻ PK Mathew പുള്ളിയുടെ വട്ടമല്ല എനിക്ക് കുറച്ച് കൂടിയ വട്ട കേട്ടോ.
പാട്ട് പിടിച്ച കഴിവുള്ളത് പോളാ കഴിവുള്ളവനെ പാട്ട് പിടിച്ച വായിലെ
പുള്ളി വട്ട മേടിച്ച് വേറെ വഴിയാ നടക്കുകയല്ലേ. നിങ്ങളെ പത്തിൽ ഇങ്ങനെ ഒത്തിരി ഉണ്ടല്ലോ. നിങ്ങൾ ഈ 4015 ഒത്തിരി തോന്നിയാസം കാണിച്ചിട്ടുണ്ടല്ലോ, ഒത്തിരി തോന്നിയാസം. മുക്കോണ്ടം വെച്ച് പണയം വെച്ച് നിലം വെച്ച് കാശ് എടുക്കുക കുത്തിച്ച് തെമ്മാർത്തം കാണിച്ചിട്ടുണ്ടല്ലോ.
പാട്ടി പൂറി പോലെ.
അതുകൊണ്ടല്ലേ എന്നെ അവിടെ കൊണ്ട് കയറ്റാത്തത്, വാച്ചാറമ്പ് സൊസൈറ്റി കയറ്റാതെ.
നീ പോയി വേറെ പണി നോക്കണം കള്ള കഴിവുള്ളവനെ.
എൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഉണക്കുന്ന ഉണയായിട്ട് എൻ്റെ അടുത്ത് വരരുത്.
അല്ല, നിങ്ങൾ സത്യം പറയാം, നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണ്. നിങ്ങൾ ഒരിക്കലും ഇലക്ഷൻ എന്നാ ജയിക്കത്തുമില്ല.
ആ
പക്ഷെ നിങ്ങളാണ് എല്ലാം നിയന്ത്രിക്കുന്നത്.
നീ എല്ലാവർക്കും
പുളിങ്കുന്നിലെയും കുട്ടനാട്ടിലെ രാഷ്ട്രീയം മൊത്തം നിയന്ത്രിക്കുന്നത് ഷുക്കൂറിന്റെ ബലത്തോടെ. രമേശ് ചെന്നിത്തല അടുപ്പിക്കത്തില്ലെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു.
നീ എടാ പോടാ പയ്യെ, നീ എല്ലാവരുടെ അടുത്ത് ഉണക്കുന്നത് ഉണയായിട്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ.
ആ ഞാൻ പിന്നെ ആന്റപ്പൻ ചേട്ടൻ എന്നെ ഈ 9 തവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി, പിന്നെ 50 ദിവസം ജയിലാക്കി.
ആ ആ നീ പോയി വേറെ പണി നോക്കടാ പയ്യെ.
എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പോയി വേറെ പണി നോക്കൂ വട്ടി മുറി പോലെ. നീ വേല ഇറക്കുന്നത്, നീ എൻ്റെ അടുത്താ ഗുണ്ട ഇറക്കുന്നത്.
ആ ഹാ ഹാ വേറെയൊക്കെ അല്ല, എന്നാലും അലസ്മാത്തുവിന്റെ കേട്ട രാഷ്ട്രീയം നശിപ്പിച്ച വലിയതായി പോയി. എന്നാലും മംഗലപ്പള്ളി വക്കച്ചാന്റെ ഭാര്യയെ തോപ്പിച്ചത് മനസ്സിലായി. എന്നെ 21 വർഷം ബലിയാടാക്കി.
നീ അലക്സാണ്ടിന്റെ ബന്ധുപ്പിള്ളെ പോയി തടുത്ത് കൊടുക്കണം കള്ളക്കുറി പോലെ. പോടാ പരാതി പോലെ, കള്ള പരാതി പോലെ.
ആരെ?
നീ ഗുണ്ട പറയാൻ വന്നേക്കുന്നത് വാട്ടിപ്പൂറി
എത്രയായാലും വാകളുടെ ആ 37 വയസ്സായിട്ടും കല്യാണം നടത്തുന്നത് വലിയ വലിയതായി പോയി. ആ പണി ഞങ്ങൾ പാവപ്പെട്ട വീട്ടിൽ നിന്ന് കർഷക തൊഴിലാളി വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോട്ടെ, അതല്ല നല്ലത്.
മാറ്റിപ്പൂറി പോലെ.
ചുമ്മാ വീട്ടിൽ ഇങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
പോടാ ഇവിടെ
വേറെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പറേ.
പോടാ.
ഞാൻ നിങ്ങളുടെ വീട്ടിൽ നാളെ വന്നപ്പോൾ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ദുഃഖിക്കണ്ട, എന്റെ കല്യാണം നടത്തി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നടത്തി തരാമെന്ന് പറഞ്ഞു. അത് ഞാൻ
പാട്ട് പിടിച്ച പൂറി പോലെ നീ പോയി വേറെ പാടി നോക്കടാ കള്ള പൂറി പോലെ.
പറ്റിയ ഞാൻ PC ജോർജിന്റെ ഫാമിലിയിൽ നിന്ന് കെട്ടിക്കുവാണെങ്കിൽ എല്ലാം ക്ലിയർ ആണ്, എന്നാലേ നിങ്ങൾ ശരിയാത്തുള്ളൂ.
അല്ല കള്ള കഴിവ്.
PC ജോർജിന്റെ പ്ലാപ്പാടെ ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ നല്ല ആയിട്ട് നടന്നോളും, അല്ലെങ്കിൽ നടക്കത്തില്ല.
നീ എൻ്റെ അടുത്തൊന്ന് തൊഴിലുമായിട്ട് വരണ്ട, കള്ള കഴിവുകളില്ലേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്നാ വീട്ടിൽ വരാം? നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത് കാണണമല്ലോ. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്, എന്നാ വരേണ്ടത്?
ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് ഉണച്ചത് ഒരതിനെ ഉണക്കാൻ പറ്റില്ലത്.
ഏത് ഏത്
ഉണമുള്ള മുറി പോലെ ആറുപേരാണോ മുറി പോലെ.
അതിന്
ആ യോധന തലവും വിറ്റ് വെള്ളം കുടിച്ച് അവിടെ അവൻ ഗുണ്ട എഴുതി വെച്ചിരിക്കുന്നു.
ഞാൻ ഏതതിന് കുടിച്ചു?
കള്ള പട്ടി ഓടാ പട്ടി പട്ടി തണ്ടി കള്ള കഴിവുള്ളവൻ.
അതെന്ത് പറ്റി?
നീ ഒരുമാതിരി കുറഞ്ഞ വഴിയായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
ആണോ?
കൂട്ടിപ്പിടിപ്പിരുന്ന് നാട്ടിപ്പൂവായിട്ട് തന്നെ നടക്കുന്ന കള്ള കഴിവുള്ളവൻ.
ഞാൻ കൂട്ടിപ്പുരിപ്പുണ്ടോ?
ഇങ്ങോട്ട് കള്ള കഴിവ്
ആ നിങ്ങൾ ഭയങ്കര ഉസ്താദാണ്, ലോകത്തെ പെട്ടുപിടുത്ത ആർക്കറിയാൻ വയ്യാത്തത്.
പാട്ടി കഴിവുള്ളവൻ.
ഈശോ, എന്റെ അച്ചാന്റെ മറ്റേ തെറ്റിയാ. നിങ്ങളെ ആ മറ്റേ ഉറുമത്തൊന്നും ആലോചന എന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടാ ചോദിച്ചന്മാരോട് ഇവിടെ എന്റെ വീട്ടിൽ വന്നു അവസരപ്പച്ചൊന്നും സഹായിക്കണം, അല്ല അവനെ കല്യാണം നടക്കത്തില്ല. അവനാ ചരിത്ര അപ്പച്ചന്റെ മോളുമായിട്ട് മറ്റവരുടെ എല്ലായിടത്തും പോയി സമ്മതമാണ്, പത്തിൽ ആലപ്പൻ സമ്മതമാണ്.
കള്ള കഴിവ്
അവസരപ്പച്ചെന്ന് പറഞ്ഞാൽ അതെല്ലാം മാറിക്കോളൂ പറഞ്ഞു.
പോടാ വാട്ടി പിടിച്ചതായോളെ.
ആ വളരെ കഷ്ടമാണ്.
പട്ട് നിന്റെ വട്ട് മാറ്റി തരാം, നിന്റെ വട്ട് ഞാൻ മാറ്റി തരാം അവിടെ ആയാലും.
എങ്ങനെ മാറ്റി തരും? എങ്ങനെ മാറ്റി തരുന്നത്?
പോടാ ഊറി പോനെ.
അല്ല, ഒന്ന് പറയുകയായിരുന്നു.
നിനക്കിട്ട് നല്ല ചൂടുള്ള അടി കിട്ടിയാൽ നീ തന്നെ തഞ്ചു.
25 ഒരിക്കലും. നിങ്ങൾ തങ്കച്ചൻ കാരാച്ചിയെ കൊണ്ട് അടുപ്പിച്ചില്ലായിരുന്നോ? തങ്കച്ചൻ കാരാച്ചി അടിക്കാൻ കൊത്തു എനിക്ക് പിന്നെ എന്നിട്ട് ഒതുങ്ങിയോ? ആ 25 ജോസൂട്ടിയും തട്ടിക്കളയും നിങ്ങളല്ലേ? 25 ജോസൂട്ടി.
പോടാ മുറി പോനെ.
നെല്ലെടുപ്പിന്റെ 25 ജോസൂട്ടൻ നമ്മുടെ ജോച്ചൻ പരപ്പം പ്രശ്നമായപ്പം പുള്ളി കുറച്ച് തട്ടി കൊന്നില്ലേ?
കള്ള കഴിവ് പട്ടി കഴിവറണോ.
കൊന്നില്ലേ?